ഹായ്, നമസ്കാരം. ഈ റബിയുൽ അവൽ ഓണം സീസണിൽ ഫർണിച്ചർ വിൽപ്പനയിൽ മഹാ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ കസ്റ്റമൈസ്ഡ് സൗകര്യത്തിനും ബെഡ്റൂം സെറ്റ് ഒരുക്കുന്നതിനും സോഫ സെറ്റ്, സിറ്റ് ഔട്ട് ഫർണിച്ചറുകൾ ഒരുക്കുന്നതിനും കസ്റ്റമൈസ്ഡ് സൗകര്യത്തോടു കൂടി മ- മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri LYCA FURNITURE നാൽപ്പത്തെട്ട് ശതമാനം ഡിസ്കൗണ്ട് പുതിയ മോഡലിൽ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുകയും റെഡിമെയ്ഡ് കൊടുക്കുകയും ഇ എം ഐയിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്ന മാ- ആളാണെങ്കിൽ ഒരു മാസ ശമ്പളം, ഒരു ദിവസ കൂലി, ദിവസ ശമ്പളം ഒരു അഞ്ഞൂറ് രൂപയാണെങ്കിൽ മൂന്ന് ദിവസ ശമ്പളം ഉപയോഗിച്ച് മാസത്തിൽ നിങ്ങൾ ചെലവാക്കിയാൽ ഒരു വീട്ടിലേക്കുള്ള സോഫ സെറ്റോ ഡൈനിങ് സെറ്റോ ബെഡ്റൂം സെറ്റോ ഏറ്റവും പുതിയ മോഡലിലുള്ളത് ഇ എം ഐയിലും സ്വന്തമാക്കാം. അതുകൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും നല്ല ക്വാളിറ്റിയുള്ള സോഫ, ബെഡ്റൂം സെറ്റ്, അൽമാരകളുണ്ട്.